ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നെന്ന് പറഞ്ഞാൽ ഞായറാഴ്ച. ഞായറാഴ്ച എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലെ കൃഷിയുടെ ഒരു ദിവസം എന്ന് തന്നെ പറയാം. ക്ലീനിങ്ങും കാര്യങ്ങളും നമ്മുടെ കൃഷിപ്പണികളെല്ലാം കൂടുതലായിട്ട് ചെയ്യുന്ന ഞായറാഴ്ച. വിളവെടുപ്പും വിൽപ്പനയും തൈ നടിയിലും മണ്ണ് നിറയ്ക്കലും എല്ലാം നമ്മൾ ഈ ഞായറാഴ്ചയാണ് ചെയ്യുന്നത്. സാധാരണ ഞായറാഴ്ച എല്ലാവരും കിടന്ന് ഉറങ്ങിയും കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ നമുക്ക് അങ്ങനെയൊന്നും പറ്റത്തില്ല. നമുക്ക് ഞായറാഴ്ച നല്ല പണിയുള്ള ദിവസമാണ് ഞായറാഴ്ച. അപ്പോൾ ഇന്നെന്ന് പറഞ്ഞാൽ രാവിലെ എണീറ്റപ്പോൾ തന്നെ വൈകി, ഒമ്പത് മണിയായി എണീറ്റപ്പോൾ. അപ്പോൾ ഇന്ന് നമുക്ക് ചീര വിളവെടുപ്പിലായിരുന്നു പ്രധാനപ്പെട്ട ജോലി എന്ന് പറയുന്നത്. കാരണം ഇന്നലെ അണ്ണൻ റൂട്ടിൽ പോയിട്ട് വന്നപ്പോൾ, അണ്ണൻ എന്ന് വെച്ചാൽ എന്നെ കെട്ടിയവനാണേ, കെട്ടിയവൻ റൂട്ടിൽ പോയിട്ട് വന്നപ്പം താമസിച്ച് അപ്പോൾ രണ്ട് മണിയോട് കൂടിയായി വന്ന്. കാരണം വണ്ടിയൊക്കെ കംപ്ലൈൻ്റായി വഴി കിടന്ന് പിന്നെ ബസ് കയറിയൊക്കെ വന്നപ്പോൾ രണ്ട് മണിയായി. പിന്നെ ഞങ്ങൾ കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്ന്. പിറ്റേന്ന് ഞായറാഴ്ചയല്ലേ, അപ്പോൾ ഈ ഞായറാഴ്ചയൊക്കെ ആ സമയത്ത് ആ സമയത്ത് മാത്രമേ തലേന്ന് വർത്താനമൊക്കെ പറഞ്ഞ് ഞങ്ങൾ കുറേ നേരം ഇരിക്കും. അപ്പോൾ കിടന്നപ്പോൾ തന്നെ മൂന്ന് മണിയായി. അപ്പം മൂന്ന് മണിക്ക് കിടന്നാൽ അറിയാമല്ലേ, നമ്മൾ ബോധമില്ലാതെ കിടന്നുറങ്ങിപ്പോകും. കണ്ണ് തുറന്നപ്പോൾ ഒമ്പത് മണിയായി. ഒമ്പത് മണിയായപ്പം തലേന്ന് ഞങ്ങൾ പറഞ്ഞു വെച്ചിരുന്നു, ഈ ചീരയൊക്കെ രാവിലെ വിളവെടുക്കണം, വിളവെടുത്ത് ഫുൾ ആളുകൾക്കും കൊടുക്കണമെന്ന്. അപ്പോൾ ചീര വളർത്തിയ വളർത്തിയപ്പം നമ്മുടെ ഉദ്ദേശം എന്ന് വെച്ചാൽ പുറത്ത് കൊടുക്കരുത്, നമുക്ക് തന്നെ കഴിക്കണമെന്ന്. പക്ഷേ നമ്മളെ പ്രതീക്ഷയെല്ലാം തെറ്റിച്ചുകൊണ്ട് ഈ ചീര അങ്ങ് നല്ല രീതിയിൽ അങ്ങ് വളർന്നു കിട്ടി. കാരണം നമ്മളിതിന് സാധാരണ ഗോമൂത്രവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടാണ് വളർത്തുന്നത് എല്ലാ തവണയും. ഇത്തവണ ഗോമൂത്രം ഒന്നുമില്ല. ഈ താഴെ നിൽക്കുന്ന ചീരയ്ക്ക് ഞാൻ കൊടുത്തതെന്ന് വെച്ചാൽ നമ്മുടെ ഉണക്കച്ചാണകം മാത്രമാണ് കൊടുത്തത്. അതും ഈ മണലിൽ കൃഷി ചെയ്ത്. മണലെന്ന് വെച്ചാൽ കല്ല് കൂടുതലുള്ള മണ്ണാണ്. പക്ഷേ എന്നിട്ട് പോലും നമ്മളെ പ്രതീക്ഷയൊക്കെ തെറ്റിച്ചുകൊണ്ട് ഇത് നല്ല രീതിയിൽ വളർന്നു കിട്ടി. വളർന്നു കിട്ടിയെന്ന് വെച്ചാൽ ഈ സുന്ദരി ചീര, സുന്ദരി ചീര അറിയാലേ, എപ്പോഴും ഞാൻ പറയുന്ന കണക്ക് ആ പച്ചയിലയും പിങ്ക് തണ്ടുള്ള അവളുമാരാണ് നല്ല വളർന്നു കിട്ടിയത്. നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ഒരു തണ്ട് കട്ട് ചെയ്യുമ്പോൾ തന്നെ നല്ല ഭാരമുണ്ട്. അപ്പം നമുക്ക് നല്ല വിലയും കിട്ടും. അര കിലോ നമ്മൾ മുപ്പത് രൂപ ആ റേറ്റിനാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ കഴിച്ച് കഴിച്ച് മടുത്ത്. പക്ഷേ നമുക്കത് കഴിച്ച് തീർക്കാൻ ഒക്കത്തില്ല. കാരണം ഇത് പൂക്കാൻ തുടങ്ങും. പൂക്കാൻ തുടങ്ങിയാൽ പിന്നെ ആർക്കും ആർക്കും ഉപയോഗപ്പെടാതിരിക്കും. അതുപോലെ തന്നെ ഞാനിത് കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് എടുക്കുന്നത്. കട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് വീണ്ടും ആ മുട്ടിയിൽ നിന്ന് വീണ്ടും പൊട്ടി കിളിക്കും. നമുക്ക് നമ്മളെ വീട്ടാവശ്യത്തിനുള്ള അടുത്ത ട്രിപ്പ് കിളിക്കുമ്പോൾ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള ചീരയൊക്കെ കിട്ടും. അപ്പോൾ ഇതുപോലെ കുറേ വാവച്ചി വിളവെടുത്ത് കേട്ടോ. വാവച്ചി കുഴഞ്ഞ് അവൾക്ക് വയ്യ. കാരണം കുറേ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നല്ല ഒമ്പത് മണി ആയെങ്കിലും നല്ല വെയിലും കാര്യങ്ങളും ഉണ്ടായിരുന്നു. നേരെ പല്ല് തേച്ചിട്ട് അടുക്കളയിലൊന്നും കയറില്ല. ചീര വിളവെടുത്ത് വിറ്റ് തീർക്കണ്ടേ, വെയിലിന് മുന്നേ എല്ലാവർക്കും കൊണ്ട് കൊടുക്കണ്ടേ. അതുപോലെ വെയിലാകുമ്പോഴേക്കിനും ഇത് വാടിപ്പോവും. അപ്പം അതുപോലെ ഞാൻ വേരോട് കൂടിയല്ലല്ലേ പറിച്ചെടുക്കുന്നത്, കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുന്നതുകൊണ്ട് പെട്ടെന്ന് വാടും. പിന്നെ ചോപ്പും നമ്മുടെ ഈ സുന്ദരി ചീരയും എല്ലാം കൂടെ ചോപ്പ് കുറേയൊക്കെ പൂത്ത് തുടങ്ങി കേട്ടോ. പൂത്ത് തുടങ്ങി അവിടെ തന്നെ നിർത്തിയേക്കുക. അത് വിത്തെടുക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. പക്ഷേ സുന്ദരി പൂത്തൊന്നും തുടങ്ങിയിട്ടില്ല. അവൾ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വളർന്നു കിട്ടി. കട്ട് ചെയ്യുന്ന നല്ല പണിയാണ്. അപ്പം നിങ്ങൾ വിചാരിക്കുക എന്താ എപ്പോഴും ചീരയുടെ വീഡിയോ ഉള്ളതെന്ന്. പക്ഷേ ചീരയുടെ വീഡിയോ ഉള്ളൂ, ഇപ്പോൾ വിൽപ്പനയ്ക്കായിട്ട് ചീര മാത്രമേ ഉള്ളൂ. നമ്മൾ നേരത്തെ വീട്ടിൽ നമ്മൾ എന്നും അമരയ്ക്ക വിളവെടുക്കായിരുന്നു, തക്കാളി, വെണ്ടയ്ക്ക, പാവൽ. പാവലൊക്കെ ഇഷ് കണ്ടിട്ടല്ല ഇഷ്ടം പോലെ നമുക്ക് പുരയിടത്ത് കൃഷി ചെയ്യുമ്പോൾ പിടിച്ചെടുപ്പുണ്ട്. പാവൽ, പയറ് എല്ലാം. അപ്പോൾ നമ്മൾ വിളവെടുത്ത് വിളവെടുത്ത് ഇങ്ങനെ വിൽപ്പനയായിരുന്നു നമ്മുടെ ജോലി എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ചീര മാത്രമേ ഉള്ളൂ വിൽക്കാൻ. അപ്പോൾ രാവിലെ ഇതെല്ലാം വിളവെടുത്ത് രാവിലെ ഞായറാഴ്ച ആകുമ്പം വീടുകളിലെല്ലാം ആൾ കാണും. പക്ഷെ നമ്മളെ സ്ഥിരമായിട്ട് വാങ്ങിക്കുന്ന കുറച്ച് പേരുണ്ട് കേട്ടോ. വാങ്ങിയവർക്ക് ഭയങ്കര നഷ്ടമാണ്. നമ്മളിന്ന് പച്ചക്കറി ഈ ചീരയൊക്കെ ആയിട്ട് പോയപ്പോൾ ചിലർ വേണ്ടെന്നൊക്കെ പറഞ്ഞു. അവർക്ക് ഭാഗ്യമില്ല. കാരണം വിഷമടിക്കാത്ത പച്ചക്കറി കഴിക്കാൻ അവർക്ക് ഭാഗ്യമില്ല. ഭാഗ്യമുള്ളവരൊക്കെ രണ്ട് കെട്ടൊക്കെ വാങ്ങിച്ച്. അപ്പോൾ ഇത് എല്ലാം നല്ല അടുക്കി അടുക്കി അടുക്കി. പിന്നെ ഇത് വിള നമുക്ക് ഈ ചീര നടുമ്പോൾ ഉള്ള പ്രധാന ജോലി എന്ന് പറയുമ്പം പിരിച്ച് മണ്ണിളക്കി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇത് പിരിച്ച് നടാം. അപ്പം പിരിച്ച് നടുമ്പം ഇച്ചിരി നമുക്ക് നടു പോകുന്ന പ്രശ്നമാണ്. കാരണം കുഞ്ഞു തൈകളല്ലേ, അത് കുത്തിയിരുന്ന് കുത്തിയിരുന്ന് നമുക്കത് മൊത്തം ആ പണയിലിങ്ങനെ പണയിലാണെങ്കിലോ ചട്ടിയിലാണെങ്കിലോ ഇങ്ങനെ നട്ടു കൊടുക്കണം. അപ്പം നട്ടു കൊടുക്കുന്ന ഒരു പാട് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇവിടെ എന്ന് വെച്ചാൽ പിന്നീടൊരു വളവും കാര്യങ്ങളും ഒന്നും കൊടുത്തില്ല. ആ അടിവളം ചാണകപ്പൊടി നല്ല കട്ടിക്ക് നല്ല രീതിയിൽ ഇട്ട് കൊടുത്ത് ഇളക്കിയിട്ടാണ് നമ്മൾ നട്ടത്. പക്ഷേ സാധാരണ പച്ചച്ചാണകം ഒഴിക്കുക, പച്ചച്ചാണകം ഒരു ട്രിപ്പൊന്നും ഒഴിച്ചു കൊടുത്തു, പിന്നെ ഒഴിച്ചിട്ടില്ല. ഗോമൂത്രം ഒന്നും തന്നെ നമ്മൾ പിന്നെ കൊടുത്തിട്ടില്ല. അവിടെ നിന്ന് ആ വെള്ളത്തിലും വെള്ളത്തിലും ആ ചാണകപ്പൊടിയിൽ നിന്ന് ഇതങ്ങ് വളർന്നു. അതുപോലെ നമ്മൾ ഈ ഗ്രോ ബാഗിൽ വെക്കുന്നതിനെ അപേക്ഷിച്ച് താഴെ തറയിൽ വളരുന്ന ചീരയുണ്ടല്ലേ, അത് നല്ല കരുത്തിൽ വളർന്ന് കിട്ടും, നമുക്ക് നല്ല വിളവ് കിട്ടും. അപ്പോൾ ഈ ഈ കൃഷി ചെയ്യുന്ന നമ്മുടെ കർഷക സുഹൃത്തുക്കളോട് പറയാനുള്ളത്, അപ്പോൾ ഈ ചീര നട്ടാലേ നമുക്ക് ഏറ്റവും പൈസ ഉണ്ടാക്കാൻ പറ്റിയ സമയം. കാരണം മഴയും കാര്യങ്ങളും ഒന്നുമില്ല. മഴയും കാര്യങ്ങളും ഇല്ലാത്ത സമയത്താണ് നമ്മൾ ചീര നടേണ്ടത്. അപ്പോൾ ഇതിനകത്ത് പുഴുവോ കാര്യങ്ങളോ ഇലപ്പുള്ളി രോഗങ്ങളോ ഒന്നും തന്നെ വരത്തില്ല. അപ്പം നമുക്ക് നല്ല രീതിയിൽ പൈസ ഉണ്ടാക്കാം. നമ്മളിത് വിളവെടുത്ത് നടുന്നതും ജോലിയാണ്, വിളവെടുത്ത് കഴുകി നമ്മളിത് കെട്ടി തൂക്കി കെട്ടുന്നതും ജോലിയാണ്. പക്ഷേ അരമണിക്കൂർ കൊണ്ട് നമുക്ക് പൈസ കിട്ടാൻ പോകുന്നുണ്ടൊരു സന്തോഷമുണ്ടല്ലേ, അത് പറഞ്ഞറിയിക്കാകത്തില്ല, നല്ല സന്തോഷമാണ്. പിന്നെ ഞാനിത് തറയിൽ മാത്രമല്ല, ഇനി ചീരയുടെ ഞാൻ ഒരു വീഡിയോ കൊണ്ടും അതും കൂടെ നിങ്ങളൊന്ന് കണ്ട് സഹായിക്കണം. കാരണം അതും കൂടെ ആകുമ്പോൾ എൻ്റെ ചീര കൃഷി പൂർണ്ണമാകും. ഞാനിത് ചീരകൃഷി നടന്നോ തൊട്ടുള്ള വീഡിയോ ഞാൻ ആദ്യമേ ഇട്ടിട്ടുണ്ട്. അപ്പം ഇത് കാണാത്തവരൊക്കെ ഒന്നെടുത്ത് കാണണേ. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിരിക്കണേ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിരിക്കണേ. ഇഷ്ടപ്പെടുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ കൃഷിയുടെ കാര്യങ്ങളൊക്കെയാണ് കൂടുതലും വീഡിയോയിൽ വീഡിയോ ആയിട്ട് ഇടുന്നതേ. അപ്പോൾ ഈ ചീരയെല്ലാം കൂടെ ഇങ്ങനെ വിളവെടുത്ത് ഇനി ഇത് വിൽക്കുന്നൊരു ജോലിയാണ്. കെട്ടിയാ തൂക്ക് കെട്ടിയാൽ പിന്നെ കുഴപ്പമില്ല, നമുക്കത് വണ്ടിയിൽ കൊണ്ട് നടന്ന് പെട്ടെന്ന് വയ്ക്കാം. രാവിലെ ചന്ത സമയത്തായിരുന്നെങ്കിലേ, ചന്ത സമയം എന്ന് പറഞ്ഞാൽ ഒമ്പത് മണിയാകുമ്പോൾ ചന്ത തുടങ്ങും ഇവിടെ. ഒമ്പത് മണി തൊട്ട് ഒരു അരമണിക്കൂർ, ഒമ്പതരയ്ക്ക് മുന്നേ ചന്ത കെട്ടിപ്പറക്കും. അപ്പോൾ അതിന് മുന്നേ അവിടെ കൊണ്ടു കൊടുത്താൽ അവിടെയുള്ള ആളുകളെല്ലാം അവിടെ വരും, എല്ലാവരും ഓരോ കെട്ട് വാങ്ങിച്ചു കൊണ്ടു പോകും. നമുക്കിങ്ങനെ കൊണ്ട് കിടക്കണ്ട. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ എണീറ്റപ്പോൾ ഒമ്പത് മണിയായില്ലേ. പിന്നെ ഇതെല്ലാം ഞാൻ പറക്കിയടിക്കുക, തറയിൽ ആദ്യം പറക്കിയിട്ട് പിന്നെ ഞാനത് ചാക്കിൽ, നമ്മുടെ ഇവിടെ ചാക്ക് കുറേ കിടപ്പുണ്ട്, അത് ആദ്യമേ ഇതെല്ലാം ഞാൻ എൻ്റെ തോളെ കൊണ്ടുപോയി. ഞാൻ വെയിറ്റ് എങ്ങനെ ഉണ്ടോ നോക്കണ്ടേ, നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ആ സുന്ദരി ചീര ഉണ്ടല്ലോ, അത് നല്ല ഭാരം വെക്കുന്ന ചീര. അപ്പോൾ വ്യാവസാ വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നവരാണെങ്കിൽ ആ സുന്ദരി ചീര കൃഷി ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. കാരണം ചുമന്ന ചീര അപേക്ഷിച്ച് ഇതിന് വെയിറ്റ് കൂടുതലുമാണ്, പെട്ടെന്ന് തന്നെ പൂത്ത് കിട്ടത്തുമില്ല. അപ്പം എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ സുന്ദരി ചീര കൃഷി ചെയ്യുന്നതാണ് നല്ലത്. ഈ സുന്ദരി ചീര പോലെ തന്നെ പാൽ ചീരയുണ്ട്. പാൽ ചീര എന്ന് പറഞ്ഞാൽ ഈ പിങ്ക് തണ്ടിന് പകരം പാലെന്ന് വെച്ചാൽ എന്തുവാ, വെള്ള കളറിരിക്കുന്നത് വെള്ള. അത് ഞാൻ വിത്ത് പാകി കിളിപ്പിക്കുന്ന ഞാൻ ഒന്ന് കാണിച്ചു തരാം. എൻ്റെ കയ്യിൽ വിത്ത് ഇല്ലായിരുന്നു, ഇപ്പം എനിക്ക് വിത്ത് കിട്ടിയിട്ടുണ്ട്. ആ പിങ്ക് തണ്ട് തണ്ട് പിങ്ക് കളറില്ലേ, അതിന് പകരം പാൽ കളർ, നമ്മുടെ വൈറ്റ് കളറും ആ തണ്ടിനുണ്ടല്ലേ, പിന്നെ നമ്മുടെ ഇലയ്ക്ക് ഇലയ്ക്ക് പച്ച കളറുണ്ട്. അപ്പോൾ ഈ പാൽ ചീരയും ഈ നമ്മുടെ ഈ സുന്ദരി ചീരയും കൂടെ ഇല നല്ല രീതിയിൽ തന്നെ നമുക്ക് വിളവ് കിട്ടും, നല്ല പൈസയും കിട്ടും. അപ്പം ഞാനിതെല്ലാം തോളിൽ ചുമന്നുകൊണ്ട് പോവുകയാണ്. രാവിലെ അടുക്കളയിലും കാര്യങ്ങളും ഒന്നും കയറിയിട്ടില്ല, ഇനിയാണ് എല്ലാം ചെയ്യേണ്ടത്. പിന്നെ കൊണ്ടുവന്ന മുറ്റത്ത് നിരത്തിയിട്ട് കണ്ടോ, ഇത്ര ഇനി തൂക്കി അടുക്കേണ്ട ഒരു ജോലിയുണ്ട്. വെള്ളം കുടഞ്ഞ്, വെള്ളം ഇങ്ങനെ ഒന്ന് രണ്ട് ട്രിപ്പ് ഇങ്ങനെ കുടഞ്ഞുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ഇത് വാടിപ്പോവും. അല്ലെങ്കിൽ കൊണ്ട് കൊടുക്കുന്ന കസ്റ്റമർ പറയും നമ്മൾ വാടിയ ചീര കൊടുത്തെന്നൊക്കെ പറയത്തില്ലേ. അപ്പം നമ്മളിങ്ങനെ വെള്ളം ഇങ്ങനെ കുടഞ്ഞ് കൊടുത്തുകൊണ്ടിരിക്കണം. പ്രധാനമായിട്ടും ഇത് ഇങ്ങനെ നിന്ന് പോയത് നമുക്ക് നൊയമ്പല്ലേ, നൊയമ്പാകുമ്പം നമുക്ക് കുറേ ആളുകൾ വൈകുന്നേര സമയമല്ലേ അവർ നൊയമ്പ് മുറിക്കുന്നത്. അപ്പോൾ അങ്ങനെ അങ്ങനെയുള്ള കുറച്ച് നമ്മുടെ സുഹൃത്തുക്കൾ അപ്പോൾ ആ സമയത്ത് അവർ ഇറച്ചിയും മുട്ടയൊക്കെ അല്ലേ വൈകിട്ട് നൊയമ്പ് മുറിക്കുമ്പോൾ കഴിക്കുന്നത്. അപ്പം വെജിറ്റബിൾസ് അങ്ങനെ ഉപയോഗിക്കത്തില്ലല്ലേ. അതുകൊണ്ടാണ് കൂടുതലും എനിക്കിത് ഇന്ന് കൊണ്ട് നടന്ന് കൂടുതലും വിൽക്കേണ്ടത്. അല്ലെങ്കിൽ ഇത് ഇവിടെ തന്നെ അപ്പുറം ഇപ്പുറം ഉള്ളവരെല്ലാവരും അങ്ങ് മേടിക്കും. പിന്നെ ഞാനിതുപോലെ തൂക്കി നമ്മുടെ ത്രാസെടുത്ത് തൂക്കുവാണ്. അര കിലോ വീതമാണ് തൂക്കിയത്. അര കിലോ മുപ്പത് രൂപ വെച്ചാണ് കൊടുക്കുന്നത്. അര കിലോ എന്ന് പറഞ്ഞത് പിന്നീട് ഞാൻ അറുന്നൂറ് ഗ്രാം എഴുന്നൂറ് ഗ്രാമൊക്കെ വെച്ചങ്ങ് തൂക്കി തൂക്കി ഞാനൊരു മുപ്പത് രൂപ വെച്ചങ്ങ് കൊടുത്ത് ഏകദേശം ഒരു മുന്നൂറ്റി അമ്പത് മുന്നൂറ്റി നാൽപ്പത് രൂപയൊക്കെ കിട്ടി. പിന്നെ ബാക്കിയുള്ളത് ഞാൻ എൻ്റെ വീട്ടിലും കൊണ്ട് കൊടുത്ത്. പിന്നെ ഇവിടെ ഞങ്ങൾ ബാക്കിയുള്ള കുറച്ച് മുറ്റിയതൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മുടെ ആവശ്യത്തിനെടുത്ത് നമുക്ക് ചീരത്തോരൻ കഴിക്കാമല്ലോ. പിന്നെ തൈറോയ്ഡുള്ളവർക്കൊക്കെ പാടാണ്, അവർക്ക് ചീര കഴിച്ചുകൂടെന്നൊക്കെയാണ് പറയുന്നത്. എങ്കിലും വല്ലപ്പോഴൊക്കെ കഴിക്കുന്നതുകൊണ്ട് പ്രശ്നമില്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. ചീര ഒരുപാട് ഗുണമുള്ളതല്ലേ. ചീര തോരൻ മാത്രമല്ല, ഞാനൊരു ദിവസം കാണിച്ചു തരാം. ചീര കൊണ്ട് നല്ല അടിപൊളി കട്ട്ലേറ്റ് ഉണ്ടാക്കും. നമ്മുടെ ചിക്കന് പകരം എന്തുവാണ് നമ്മൾ ചിക്കൻ കട്ട്ലേറ്റ് ഉണ്ടാക്കും, മീറ്റ് കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കത്തില്ലേ, അതുപോലെ തന്നെ വെജിറ്റബിൾ കട്ട്ലേറ്റ് ഉണ്ടാക്കും. അപ്പോൾ ചിക്കന് പകരം നമ്മൾ ചിക്കൻ ചേർക്കാതെ അതിന് പകരം ചീര അരിഞ്ഞ് ചേർത്ത് പിന്നെ ബാക്കി ഇൻഗ്രീഡിയൻസ് എല്ലാം അത് തന്നെയാണ്. നമ്മുടെ ഉരുളക്കിഴങ്ങും ഉള്ളിയും മസാലകളും എല്ലാം കൂടെ ഉണ്ട്, അത് ചേർത്തിട്ട് അതിൻ്റെ കൂടെ ചീരയും കൂടെ ചേർക്കും. ചീരയും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ ചിക്കൻ അല്ല ചിക്കനല്ല സോറി നമ്മുടെ ചീര കട്ട്ലേറ്റ് ഉണ്ടാക്കുന്നത്. അത് പക്ഷേ ഈ ചീരത്തോരൻ കഴിക്കാത്ത കുട്ടികളുണ്ടല്ലേ, ആ കുട്ടികൾക്ക് ഇങ്ങനെ കട്ട്ലേറ്റൊക്കെ ആയിട്ട് ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. സ്ലോ മോഷനിൽ എടുത്തൊരു വീഡിയോ ആണ് ഈ ചീര ഇടുന്നത്, ഒന്ന് നോക്കണേ. ഇത് നമ്മുടെ ക്യാമറയുടെ ചെറിയൊരു ട്രിക്കാണ്. അപ്പം ഇന്നത്തെ ജോലി എന്ന് പറയുമ്പം ചീരയായിരുന്നു കേട്ടോ. അപ്പം എല്ലാവരും എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചവരൊക്കെ രണ്ട് കെട്ട് ഇതൊക്കെ വാങ്ങിച്ചു. അവർക്ക് പിന്നെ ഉപയോഗിക്കാൻ വേണ്ടി നാടൻ പച്ചക്കറി കൃഷി, പച്ചക്കറി കൃഷിയല്ല, നാടൻ പച്ചക്കറിയെ കുറിച്ച് അറിയുന്നവരൊക്കെ എന്തായാലും അവർ മേടിക്കും. എനിക്ക് സ്ഥിരം കുറേ കസ്റ്റമർ ഉണ്ടായിരുന്നു, അവരൊക്കെ ഇപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുക. നമുക്കിപ്പം പുരയിട കൃഷി തുടങ്ങി വെച്ചിട്ട് ഇപ്പം നിർത്തി വെച്ചിരിക്കുക സമയക്കുറവ് കാരണം. ഇനിയിപ്പം എൻ്റെ ടെറസ് ടെറസ് കൃഷിയായിട്ട് മുന്നോട്ട് പോകാനേ കഴിയൂ. കാരണം എനിക്കൊരു ജോലി റെഡിയായിട്ടുണ്ട്. അപ്പം രാവിലെ ജോലിക്ക് പോകുന്നതുകൊണ്ട് അപ്പം എൻ്റെ പുരയിട കൃഷിയും കാര്യങ്ങളൊന്നും നടക്കത്തില്ല. ജോലിയുടെ കാര്യങ്ങളൊക്കെ ഞാൻ പിന്നീട് എന്തുവാണെന്നൊക്കെ പറയാം കേട്ടോ. അപ്പം എങ്കിലും ഞാൻ കൃഷി ഉപേക്ഷിച്ചിട്ടൊന്നുമില്ല. എനിക്ക് ടെറസ് കൃഷിയായിട്ട് മുന്നോട്ട് പോയേ ഒക്കൂ. കാരണം കൃഷിയില്ലാതെ എനിക്കൊരു ജീവിതമില്ല. നമ്മൾ വിഷമില്ലാത്ത പച്ചക്കറി കഴിച്ചാൽ പിന്നെ കടയിൽ നിന്ന് വാങ്ങിക്കാനേ തോന്നത്തില്ല. അതുമല്ല കൃഷിയെന്ന് പറയുന്നത് അതൊരിക്കലും എനിക്കത് എനിക്കത് ചിന്തിക്കാൻ പോലും ആവാത്തൊരവസ്ഥ ഒരു കാര്യമാണ്. കൃഷി കൃഷി വിട്ടൊരു ജീവിതം എന്ന് പറയുന്നത്. എനിക്ക് ആവുന്നിടത്തോളം കാലം ഞാനിത് തുറന്നുകൊണ്ടേയിരിക്കും. എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ രാവിലെ ആണെങ്കിലും രാത്രി ആണെങ്കിലും എപ്പോഴായാലും ഞാനത് ഒരു നേരമെങ്കിലും അതിന് ഭക്ഷണം കൊടുക്കാതെ ഞാൻ ഇവിടുന്ന് പോകത്തില്ല. ഞാൻ കഴിച്ചില്ലേലും വേണ്ടിയില്ല, ഞാൻ അവർക്ക് കൊടുക്കാതെ ഞാൻ ഇവിടുന്ന് പോകത്തില്ല. അതുപോലെ തന്നെ ഞാൻ ഓരോ ദിവസവും പുതിയ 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 തൈകൾ നട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തക്കാളിയൊക്കെ വാങ്ങിച്ചിട്ട് എത്രയോ നാളായെന്നറിയോ ഇവിടെ. തക്കാളിയും മുളകും തക്കാളിയും മുളകിനും ഒരു ക്ഷാമവും ഇല്ല. കടയിൽ നിന്ന് വാങ്ങിക്കാറേ ഇല്ല തക്കാളിയും മുളകും. പിന്നെ നമുക്ക് തോരൻ വെക്കാൻ അത്യാവശ്യം ചീര കിട്ടുന്നുണ്ട്, മുരിങ്ങയിലയുണ്ട്, നമ്മുടെ പിന്നെ നമ്മുടെ അകത്തിച്ചീര, അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസൊക്കെ തോരൻ വെക്കാറുണ്ട്. നമ്മുടെ പച്ചക്ക ഉണ്ട്. അപ്പോൾ അത്യാവശ്യം കാര്യങ്ങളെല്ലാം നമ്മുടെ ടെറസിൽ നിന്ന് തന്നെ കിട്ടും. തക്കാളി എന്ന് പറഞ്ഞ സാധനം കടയിൽ നിന്ന് മേടിക്കത്തില്ല, അതെനിക്ക് വീട്ടിലെപ്പോഴും ഉണ്ട്. ഇതിപ്പോൾ അടുത്ത കുറച്ച് തൈ ഞാൻ മുളപ്പിച്ച് വെച്ചിരിക്കുക. മണ്ണ് കുറച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എനിക്ക് തൈ നട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇന്നും എനിക്ക് സമയം കിട്ടിയിട്ടില്ല, കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. ഇന്ന് വൈകുന്നേരം എനിക്ക് തൈ നടാൻ സമയം കിട്ടില്ല. എങ്കിലും ഞാൻ എൻ്റെ വിളവെടുപ്പെല്ലാം ഭംഗിയാക്കി. വാവച്ചി എനിക്ക് കൂട്ട് വന്നു കേട്ടോ. പക്ഷെ അവൾ അവൾ പാവം, അവളെനിക്ക് വീട് എടുത്ത് തരാനാണെങ്കിലും ചീര വിൽക്കാനാണെങ്കിലും എല്ലാം അവളെന്നെ ഹെൽപ്പ് ചെയ്ത്. അപ്പം നമ്മൾ ഈ എന്തെങ്കിലും ചെയ്യുമ്പോൾ നമ്മുടെ കൂടെ ഒരാളെ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. നമുക്ക് കൂടെ ഒന്നും ചെയ്തോന്ന് തരണം, നമ്മുടെ കൂടെ ഇങ്ങനെ ഒരാളായിട്ട് നിൽക്കണം, നമുക്ക് ഭയങ്കര സന്തോഷമാണ്. പക്ഷെ അല്ലെങ്കിൽ നമ്മൾ ഒറ്റയ്ക്ക് ഇങ്ങനെ ചെയ്യുമ്പോൾ, നമ്മൾ ഒറ്റയ്ക്ക് ആയി പോകുമ്പോൾ നമുക്ക് ഒരു ഒരു സങ്കടമല്ലേ, നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യുന്ന നമുക്കൊരു ഉത്സാഹം കാണത്തില്ല. പക്ഷെ കൂട്ടിനൊരാളുണ്ടെങ്കിൽ നമ്മളെന്തായാലും ചെയ്യും. അതെല്ലാം ഞാൻ പിന്നെ നമ്മുടെ ചീരയെല്ലാം തൂക്കി കെട്ടിപ്പറക്കി എൻ്റെ ചക്കടം, എൻ്റെ ചക്കടം എന്ന് വെച്ചാൽ ഇതെൻ്റെ ചക്കടമാണ്, എൻ്റെ സ്കൂട്ടറാണിത്. എവിടെ പോകുന്നു ഞാൻ ഇതിലാണ് പോകുന്നത്. കെട്ടി ഞാനും വാവച്ചിയും കൂടെ വിൽപ്പന തുടങ്ങി. അരമണിക്കൂർ നമ്മുടെ ചീര വിറ്റ് തീർന്നു കേട്ടോ. നോയമ്പാണ്, അല്ലെങ്കിൽ നമ്മുടെ അയലത്ത് തന്നെ പോകും. അപ്പോൾ അയലത്ത് നമ്മുടെ തൊട്ടടുത്ത ഹിന്ദു ചേച്ചി തന്നെ ആദ്യം വാങ്ങിച്ച് ചേച്ചിക്ക് കൊണ്ട് കൊടുത്ത്, പിന്നെ അവൾ ഈ വീട് കണ്ട, ഈ വീട്ടിലെ ആ അങ്കിളിൻ്റെ അവിടെ കൊണ്ട് കൊടുത്ത അദ്ദേഹം രണ്ട് കെട്ട് ചീര മേടിച്ച്. അതൊക്കെ നമ്മൾ സ്ഥിരം പച്ചക്കറികളൊപ്പം മേടിക്കുന്ന ആളുകളാണ്. ഇപ്പം ചുവപ്പും ഈ സുന്ദരിയും കൂടെ മിക്സ് ചെയ്താണ് നമ്മളിത് വെച്ചിരിക്കുന്നത്. ചിലർക്ക് സുന്ദരി മാത്രം മതി. ഇവിടെ ഇവിടെ രണ്ട് കെട്ടെടുത്ത് കൊണ്ടുപോയ വീടുകളിലൊക്കെ എല്ലാവരും രണ്ട് കെട്ട് വീതം എടുത്ത്, ഒരു ഒരു വീട്ടുകാർ മൂന്ന് കെട്ടെടുത്ത്. അപ്പം അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഒരു മൂന്നാലഞ്ച് വീട് കയറിയപ്പോൾ തന്നെ നമ്മുടെ ചീര തീർന്നു. ഈ വീട് കണ്ട, ഈ വീട് നമ്മുടെ സ്ഥിരം മേടിക്കുന്ന വീടാണ്. പക്ഷെ അവിടെ ആളില്ലായിരുന്നു. ബാക്കി ഇത് ഇത്രയും കൊണ്ട് ബാക്കിയെല്ലാം തീർന്നു. ലാസ്റ്റ് ഒരു മൂന്ന് കെട്ടുണ്ടായിരുന്നു, അതൊരു വീട്ടുകാരങ്ങ് എടുത്ത്. വേണ്ട, അവൾ പൈസ എണ്ണിയാ ഒരു മുന്നൂറ്റി മുപ്പത് ഒരു മുന്നൂറ്റി നാൽപ്പത് രൂപ ഏതോ ഏതോ രണ്ട് വീട്ടിൽ നിന്ന് പൈസ തരാനുണ്ടായിരുന്നു. അവർ പിന്നെ തരാമെന്ന് പറഞ്ഞു. അത് പിന്നെ തരും കേട്ടോ. അപ്പോൾ ചില്ലറയൊന്നുമില്ലായിരുന്നു. അപ്പോൾ അവളെ സന്തോഷം കണ്ട് ഞങ്ങൾ ചീര അരമണിക്കൂർ ഞങ്ങൾ ഇത്രയും രൂപ ഒപ്പിച്ചില്ലേ. അപ്പോൾ ഈ പൈസ ഞാൻ അവൾക്ക്, അവൾ വെള്ളം വേണമെന്നുള്ളത് പത്ത് രൂപയുടെ ഒരു കുപ്പി വെള്ളവും ഒരു അഞ്ച് മുട്ടായി, അഞ്ച് രൂപയുടെ ഒരു മുട്ടായും വാങ്ങിച്ച്. അപ്പോൾ ഇതോടെ ഇത്രയേ ഉള്ളൂ. ടാറ്റാ ബൈ.